നെന്മാറ ഗവൺമെന്റ് ബോയ്സ് സ്‌കൂൾ മികച്ച വിജയം കൈവരിച്ച പ്രതിഭകളെ ആദരിച്ചു.
K Babu M L A ഉദ്ഘാടനം ചെയ്തു.
നടത്തിയപ്പോൾ എച്ച് എം ആയിരുന്നു. പാതി വഴിയിൽ കുട്ടികൾ ഉപേക്ഷിക്കപ്പെട്ട ചരിത്രം. മൂന്നാമത് അല്ല, അനന്തരാമൻ പ്രസംഗിക്കുമ്പോഴും പുറകിൽ നിന്ന് എഴുന്നേറ്റ് എഴുന്നേറ്റ് പോകുന്നു. അവിടെ പി ടി മാഷും ആ ടീച്ചർ ദാ വടിയെടുത്തിട്ട് നിൽക്കുകയാണ് കുട്ടികളെ ഇരുത്താൻ. ജീവിതത്തിൽ ടീച്ചർ വടിയെടുത്താൽ ഞാൻ ഇരിക്കുകയില്ല. അതാണ് എന്റെ സ്വഭാവം. ആ ടീച്ചർ വടിയെടുത്താൽ ഞാൻ മതിൽ ജനൽ വഴി ചാടി പുറത്ത് ചാടും. ഇതൊന്നും നിങ്ങൾ പ്രാവർത്തികമാക്കാനല്ല, വേടൻ പറഞ്ഞതുപോലെ എനിക്കൊരു തെറ്റ് പറ്റി, ഞാനിനി അതിനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് നിങ്ങളാരും അത് ചെയ്യരുതെന്ന് തുറന്ന മനസ്സെന്നുള്ളേ പറഞ്ഞായിരുന്നു. ഞാൻ പറയുന്നത് തെറ്റുപറ്റിയെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞു. ഇവിടെ S S L C plus two result വന്നത് മെയ് മാസം ഒൻപതാം തീയതിയാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. പത്താം ക്ലാസ്സിലെ റിസൾട്ട് വന്നത് ആണോ? കുട്ടികൾ പറയട്ടെ, ടീച്ചർമാർ പറയണ്ട. പത്താം ക്ലാസ്സിലെ റിസൾട്ട് ഫുൾ എ പ്ലസ് വാങ്ങിച്ച മിടുക്കന്മാരുടെ കൈ പൊക്കിക്കാം.
P T A president Suresh Anantharaman അധ്യക്ഷത വഹിച്ചു. വിജയശ്രീ റിപ്പോർട്ട് അവതരണം നെന്മാറ ബോയ്സ് ഹൈസ്കൂൾ പ്രധാനാധ്യാപിക സി ചന്ദ്രിക നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആർ ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. Principal S Jyothi, block panchayat vice president Sreeja Raju, ward member R Chandran, C Vimala, B Sheeja എന്നിവർ സംസാരിച്ചു. എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും സമ്പൂർണ്ണ എ പ്ലസ് കരസ്ഥമാക്കിയ എല്ലാ വിദ്യാർത്ഥികൾക്കും ഒൻപത് എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികൾക്കും പ്ലസ് ടുവിന് അഞ്ച് എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികൾക്കും ട്രോഫി നൽകി. രാഷ്ട്രപതിയിൽ നിന്ന് മികച്ച ഉപന്യാസ രചനയ്ക്ക് അവാർഡ് വാങ്ങിയ കാർത്തികയെയും അനുമോദിച്ചു. ഇതോടൊപ്പം സ്കൂളിലെ വിപുലീകരിച്ച ലൈബ്രറിയുടെയും യു പി ഡിജിറ്റൽ ലാബിന്റെയും ഉദ്ഘാടനവും എം എൽ എ നിർവഹിച്ചു. U T V news, Palakkad.